ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? എന്താ ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ? ഓ, ദൈവം പറയുന്നതൊക്കെ കേട്ട് ഞാനും ഒരു പ്രവാചകനാകണം എന്നാണ് ആഗ്രഹത്തോടു കൂടി ഇരിക്കുകയാണോ? മിടുക്കരാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തി പഠിച്ചോ? പഠിച്ചു അല്ലേ? അപ്പോൾ ഇന്ന് ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നല്ല ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കണ്ടേ? എഴുന്നേറ്റ് നിൽക്കാം. കൈകൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. എൻ്റെ ഈശോയെ, ഒത്തിരി ആഗ്രഹത്തോടു കൂടി അങ്ങയുടെ സന്നിധിയിൽ അണിഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങൊരുക്കണമേ. അങ്ങയുടെ വചനങ്ങൾ കേൾക്കുവാൻ, അതിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ നിറയുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളുടെ മേൽ അങ്ങ് അയക്കണമേ. എപ്പോഴും അനുഗ്രഹിക്കുവാൻ ഉയർത്തുന്ന അങ്ങയുടെ കരങ്ങൾക്ക് കീഴിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഈ സമയം മുഴുവനും അങ്ങയുടെ കൂടെ ആയിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് കരുണയോടെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇരിക്കാം. പ്രധാനപ്പെട്ട പ്രവാചകന്മാരെക്കുറിച്ച് പഠിച്ചു വരികയായിരുന്നു അല്ലേ? അങ്ങനെ പഠിച്ച എത്ര പ്രവാചകന്മാരെ നമ്മൾ കണ്ടു? ആരാ? രണ്ട് പ്രവാചകന്മാരെ അല്ലേ? ഏലിയായും ഏലീഷായും. ഇനി ഇന്ന് നമ്മൾ അടുത്ത പ്രവാചകനെ കാണുകയാണ്. ഏലിയായാണ് പ്രധാനപ്പെട്ടൊരു പ്രവാചകൻ. ആ പ്രവാചകന്റെ പിൻഗാമിയായിരുന്നു ആര്? ഏലീഷ. ഇനി പ്രധാനപ്പെട്ട പ്രവാചകന്മാരിൽ രണ്ടാമത്തെ പ്രവാചകനെ കുറിച്ചാണ് നാം പഠിക്കുക. പേര് ഏശയ്യ. ഓർമ്മയിൽ വെച്ചോ? ഈ ഏശയ്യ എന്ന പ്രവാചകന്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നാം ഓർത്തിരിക്കണം. ജെറുസലേം സ്വദേശി തന്നെയായിരുന്നു ഈ ഏശയ്യ. രണ്ടാമത്, ദൈവത്തിൻ്റെ ദർശനത്തിലൂടെ അവിടുത്തെ പരമപരിശുദ്ധിയെക്കുറിച്ചുള്ള ഒരു അനുഭവം സ്വന്തമാക്കുവാൻ ഭാഗ്യം ലഭിച്ചവനാ ഈ ഏശയ്യ പ്രവാചകൻ.
വിശുദ്ധീകരിക്കുന്ന അഗ്നി കൊണ്ട് ദൈവം ഏശയ്യായുടെ നാവിനെ പരിശുദ്ധമാക്കി. നോക്കണേ, ദൈവത്തിൻ്റെ ആ പരിശുദ്ധമായ ആ സിംഹാസനത്തിൻ്റെ മുമ്പിൽ മാലാഖമാരുടെ സാന്നിധ്യമുള്ള ആ അവസ്ഥയ്ക്ക് മുമ്പിൽ തീർത്തും മനുഷ്യനായിട്ടുള്ള ഏശയ്യാ നിൽക്കുമ്പോൾ അവൻ അത്ഭുതത്തോടു കൂടി നോക്കുകയാ, അയോഗ്യതയോടുകൂടി നോക്കുകയാ, ആ പരിശുദ്ധിയെ അങ്ങ് ഹൃദയം കൊണ്ട് ആരാധിക്കുകയാ. അങ്ങനെ ആരാധിക്കുമ്പോൾ ആരെ ഞാൻ അയക്കണം, ആരെനിക്കായി പോകുമെന്നൊരു ചോദ്യം ദൈവം ചോദിക്കുന്നുണ്ട്. ഇതാ ഞാൻ, എന്നെ അയച്ചാലും എന്ന് പറയുന്ന ഒരു രംഗവുമുണ്ട് ഇവിടെ ഈ ഏശയ്യാ പ്രവാചകനുണ്ടായ ദർശനത്തിൽ. നോക്കിക്കേ, ഈ കുഞ്ഞു മനസ്സിലെ നാം ആയിരിക്കുന്ന ഈ 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ നമ്മളിങ്ങനെ അച്ഛന്മാരെയും സിസ്റ്റർമാരെയും ഒക്കെ നമ്മൾ നോക്കുവേലേ. എന്തിനാ നോക്കുന്നേ? അവർ നമുക്ക് ഒത്തിരി ഇഷ്ടമാണല്ലേ. അപ്പോൾ എനിക്കും ഒരച്ഛനായാൽ കൊള്ളാം, എനിക്കും ഒരു സിസ്റ്ററായാൽ കൊള്ളാമെന്നൊരു കുഞ്ഞാഗ്രഹം ഉള്ളിലുണ്ടായില്ലേ? ഇതൊക്കെ ദൈവം തോന്നിപ്പിക്കുന്നതാ. ദൈവം അവിടെ ഇരുന്നു കൊണ്ട് ചോദിക്കുകയാ, ഇന്ന് ഈ ലോകത്തിൽ എനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ പോകുന്ന കുഞ്ഞു ഹൃദയങ്ങൾ ആരെങ്കിലും ഇവിടെയുണ്ടോ? അപ്പോഴവിടെ യെശയ്യാ പ്രവാചകൻ അന്ന് ആ പരിശുദ്ധിക്ക് മുമ്പിൽ നിന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കുഞ്ഞു ഹൃദയത്തെ അങ്ങ് എടുത്തു വെച്ചിട്ട് പറയാൻ പറ്റുമോ, ഇതാ ഞാൻ പോകാന്ന്? ചിന്തിച്ചു നോക്കണം കേട്ടോ. നമ്മുടെ ഉള്ളിലെ ഒരു കുഞ്ഞാഗ്രഹത്തെ ദൈവം നിക്ഷേപിച്ച ആ വലിയ ദൈവവിളിയെ നമുക്കൊന്ന് എന്ത് കൊണ്ടുവരണം? വളർത്തിക്കൊണ്ടുവരണ്ടേ? അങ്ങനെ നമ്മളും ഭാവിയിൽ ആരായിത്തീരണം? ഇതുപോലെ സുവിശേഷം പ്രഘോഷിക്കുന്ന നല്ലൊരു പ്രവാചകനായി മാറണം, പ്രവാചിക ആയി മാറണം. അങ്ങനെ ഈ ഏശയ്യാ പ്രവാചകൻ ഈ പരിശുദ്ധിയുടെ അനുഭവം സ്വന്തമാക്കി പുറത്തേക്കിറങ്ങുകയാണ്. ആരുടെ അടുത്തേക്ക്? ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്തേക്ക്. എന്നിട്ടോ ഈ ഏശയ്യാ പ്രവാചകൻ ചിത്രീകരിക്കുന്നത് എന്താണെന്നറിയോ? ദൈവത്തെ അവഗണിക്കുന്ന ഒരു ജനത്തെയാണ്. എങ്ങനെ ദൈവത്തെ അവഗണിക്കുന്നേ? ദൈവം ആരെന്നവർ മറന്നു പോവുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധിയെ അവരെന്ത് ചെയ്യുന്നു? അവഗണിച്ചു പറയുകയാണ്. അങ്ങനെയുള്ള ജനത്തിൻ്റെ അടുക്കിലേക്ക് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കടന്നു ചെല്ലുന്ന പ്രവാചകനാണ് ആര്? യെശയ്യാ പ്രവാചകൻ. അനീതിയും അധർമ്മവും രാജ്യത്ത് പെരുകി, നീതി നിഷേധിക്കപ്പെട്ടു, വഞ്ചന, അസത്യം, കാപഡ്യം, ദൈവനിന്ദ, അഹങ്കാരം കൊണ്ടെല്ലാം മനുഷ്യ മനസ്സ് മുഴുവൻ എന്തായി? മലിനമാക്കപ്പെട്ടു. അതൊക്കെല്ലാം എതിരെയാണ് ഈ പരിശുദ്ധിയുടെ അനുഭവമുള്ള യേശയ്യ എന്ത് ചെയ്യാൻ തുടങ്ങിയത്? സ്വരമുയർത്തുവാനായി തുടങ്ങിയത്, ദൈവത്തിനു വേണ്ടി സംസാരിക്കുവാനായി തുടങ്ങിയത്.
ഈ യേശയ്യായ്ക്കുണ്ടായ ആ പരിശുദ്ധിയുടെ ദർശനത്തിന് ഒരു ചെറിയ വീഡിയോ കണ്ടു നോക്കിയാലോ? ശ്രദ്ധയോടെ കാണണം കേട്ടോ. എന്നിട്ടോ അത് ഞാനാണെങ്കിൽ എന്ന് കൂടി ചിന്തിക്കണം കേട്ടോ. സിസ്റ്ററല്ല, നിങ്ങൾ ഓരോരുത്തരും കണ്ടു നോക്കിക്കേ.
നിന്റെ ദേവാലയം എത്ര മനോഹരമാണ് കർത്താവേ! ഓരോ തവണ വരുമ്പോഴും എനിക്കെന്ത് സന്തോഷമാണെന്നോ.
സാധാരണയുള്ള പോലെ ഏശയ്യ അന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അയാൾ മുട്ടുകുത്തി കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ അപ്പോൾ പെട്ടെന്ന് അയാൾക്ക് വെളിപാടുണ്ടായി. ദൈവത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ച് ആഴമുള്ള അറിവ് ആ വെളിപാടിലൂടെ അയാൾക്ക് കിട്ടി. അയാളുടെ പാപങ്ങളും ആ വെളിപാടിലൂടെ കാണിച്ചു കൊടുത്തു.
ഇല്ല, ഞാനൊരു പാപിയാണ്. ഞാൻ പാപികൾക്കിടയിൽ ജീവിക്കുന്നു. ഈ ഭാരം ചുമന്ന് ഞാൻ എങ്ങനെ ജീവിക്കും? ദൈവമേ, ദയവായി എന്നെ സഹായിക്കൂ.
അപ്പോൾ പെട്ടെന്ന് സെറാഫുകളിൽ ഒന്ന് പറന്നു വന്ന് ബലിപീഠത്തിൽ നിന്ന് എടുത്ത തീക്കനലുമായി ഏശയ്യായുടെ അടുത്തെത്തി.
നിന്റെ വായ തുറക്കൂ. ഇത് നിന്റെ ചുണ്ടുകളിൽ സ്പർശിച്ചതുകൊണ്ട് നിന്റെ എല്ലാ പാപങ്ങളും കഴുകപ്പെട്ടിരിക്കുന്നു.
എന്റെ വചനങ്ങൾ പ്രഖ്യാപിക്കുവാൻ ആരെയാണ് ഞാൻ അയക്കേണ്ടത്?
ഇതാ ഞാൻ, എന്നെ അയച്ചാലും.
പോയി ജനങ്ങളോട് പ്രസംഗിക്കുക. നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കും, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും കാണും, പക്ഷേ നിങ്ങളത് ഗ്രഹിക്കുകയില്ല. അവർ അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കിയിരിക്കുന്നു, എന്നാലും അവരോട് സംസാരിക്കുക. ഏശയ്യ ദൈവത്താൽ ശുദ്ധീകരിക്കപ്പെട്ടു. തന്റെ വാക്കുകൾ പ്രഖ്യാപിക്കുവാനായി വിളിക്കപ്പെടുകയും ചെയ്തു.
ഇഷ്ടപ്പെട്ടോ? എന്ത് രസമാണല്ലേ? നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലൊരു ഒരു വലിയ ആഗ്രഹമുണ്ടാകുന്നില്ലേ? അതൊട്ടും കളയരുതേ. ഇനി ഈ ഏശയ്യാ പ്രവാചകൻ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിമർശിച്ചു പറഞ്ഞുവെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റാരും പറയാത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. രക്ഷകന്റെ ആഗമനത്തെക്കുറിച്ചുള്ള പ്രവചനം നടത്തുന്നത് പ്രവാചകനാണ് ആര്? യെശയ്യാ. രക്ഷകന്റെ വരവിനെക്കുറിച്ചുള്ള പ്രവചനം. കൂടാതെ പ്രധാനപ്പെട്ട ചില ചിന്തകൾ കൂടി ഈ യെശയ്യാ പ്രവാചകന്റെ ജീവിതത്തിൽ നാം കാണാം. അനന്തമായ ദൈവസ്നേഹം, മാനസാന്തരം, പ്രത്യാശയുടെ ദിനങ്ങൾ, ഇതെല്ലാം ഈ പ്രവാചകൻ നൽകുന്ന മറ്റ് ചില ചിന്തകൾ. നോക്കിക്കേ, ഓരോ പ്രവാചകന്മാരും വരുമ്പോൾ അവരനുഭവിച്ചറിയുന്ന കുറെ കാര്യങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് അതിൻ്റെ തികവിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുക. അനന്തമായ ദൈവസ്നേഹം, മാനസാന്തരം, പ്രത്യാശയുടെ ദിനങ്ങൾ. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രവാചകന്റെ അടുക്കിലേക്ക് നാം യാത്ര ചെയ്യുകയാണ്.
അത് നിങ്ങളെപ്പോലെയുള്ളൊരു പ്രവാചകനാ. പേര് പറയട്ടെ, ജെറമിയ. നോക്കിക്കേ, ഏലിയ, യെശയ്യാ, ഇപ്പോൾ ആര്? ജെറമിയ. ഈ ജെറമിയായ്ക്കൊരു പ്രത്യേകതയുണ്ട്. ജെറമിയ ഒരു ബാലനായിരുന്നു. ദൈവം ജെറമിയായെ വിളിക്കുമ്പോൾ ജെറമിയ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ തീർത്തും ബാലനാണ്, എനിക്ക് സംസാരിക്കാൻ പാടവമേയില്ല. കണ്ടോ, നമ്മളെയൊക്കെ ഒരു വലിയ കാര്യത്തിന് വിളിക്കുമ്പോൾ എന്ത് പറയും? അയ്യോ ടീച്ചറെ എനിക്ക് പറ്റത്തില്ലേ, എന്നെക്കൊണ്ട് പറ്റത്തില്ലേ, അവൻ ചെയ്യും കേട്ടോ, അല്ലെങ്കിൽ അവള് ചെയ്യും കേട്ടോ പറയുവേലേ. പക്ഷെ ദൈവത്തിന് നമ്മളെ ഇഷ്ടം, ടീച്ചറിനെ നിങ്ങളെയാ ഇഷ്ടം. അപ്പം നമ്മളെന്താ ചെയ്യുക? ആ മനസ്സായാൽ അത് നിറവേറ്റാനുള്ള ശക്തി ആര് തരും? ദൈവം തരും. അങ്ങനെ നമ്മെപ്പോലെ തന്നെയുള്ള ഒരു കൊച്ചു ബാലനായ പ്രവാചകനാണ് ആരിവിടെ? ജെറമിയ പ്രവാചകൻ. ഈ ജെറമിയ പ്രവാചകൻ ചെയ്ത കാര്യങ്ങളോ വളരെ വലുതും. പാപത്തിൽ മുഴുകിയ ഇസ്രായേൽ ജനത്തിന് സംഭവിക്കാൻ പോകുന്നു എന്ത്? വീണ്ടും ഒരു അടിമത്തം എന്ന് പറയുന്ന പ്രവാചകനാണ് ആര്? ഈ ജെറമിയ പ്രവാചകൻ. ഈജിപ്തിൻ്റെ അടിമത്തം കഴിഞ്ഞു, ദൈവത്തെ അവർ മറന്നുപോയി. പാപത്തിൽ മുഴുകിക്കഴിയുമ്പോൾ വീണ്ടും ഇതാ നിങ്ങളെ അടിമത്തത്തിലാക്കാൻ ഒരു ജനത വരുന്നു എന്ന് പ്രഘോഷിക്കുന്ന പ്രവാചകനാണ് ആരിവിടെ? ജെറമിയ. ബാലനായിരുന്നുവെങ്കിലും കർത്താവ് ജെറമിയായെ വിളിച്ച് എന്ത് ചെയ്തു? വിശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തി കർത്താവിൻ്റെ സന്ദേശം അറിയിക്കുവാനായി അയക്കുകയാണ്. നോക്കിക്കേ, നമ്മുടെ കഴിവുകേടുകളൊന്നുമല്ല ഇവിടുത്തെ പ്രധാനം. ദൈവം വിളിക്കുമ്പോൾ അതിന് ഇതാ ഞാൻ എന്ന് മറുപടി പറയുവാനുള്ള നമ്മുടെ ആ സന്നദ്ധതയാണ് ഇവിടുത്തെ പ്രധാനം. ദൈവവിളി, ആ വിത്ത് എവിടെയുണ്ട്? നമ്മുടെ ഉള്ളിലുണ്ട്. ഓർത്തു വയ്ക്കണം കേട്ടോ. അങ്ങനെ ഈ ജെറമിയ പ്രവാചകൻ ഇസ്രായേൽ ജനത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ധൈര്യത്തോടുകൂടി പ്രഘോഷിക്കുന്ന കുറച്ച് വാക്കുകൾ കേൾക്കണം കേട്ടോ. ജെറമിയായുടെ പുസ്തകം 1-ാം അധ്യായം 9-ാമത്തെ വാക്യം ജസ്റ്റ് പറഞ്ഞു തരാം, ഒന്ന് കേൾക്കണേ. ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു, പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി ഇന്നിതാ ഞാൻ നിന്നെ അവരോധിച്ചിരിക്കുന്നു. നോക്കിക്കേ, വളരെ വലിയ ദൗത്യങ്ങൾ ഏൽപ്പിച്ച് ഈ ബാലനായ ജെറമിയായെ ദൈവം ഒരുക്കുകയാണ്. അങ്ങനെ ഒരുക്കി വരുന്ന ഈ ജെറമിയ ഇസ്രായേൽ ജനത്തിൻ്റെ അടുക്കൽ വരുമ്പോൾ ധാർമ്മിക അധപതനത്തിനും സമൂഹത്തിൽ അനീതിക്കുമെതിരെ ഉറക്കെ ശബ്ദമുയർത്തി.
പുറമെ ദൈവഭക്തി, അകമേ എന്താണ്? കാപട്യം, വഞ്ചന. ഇതായിരുന്നു അന്നത്തെ ജനത്തിൻ്റെ ഒരു രീതി. നമ്മൾ പറയുമല്ലോ എന്താണ്? പുറമേ മാന്യൻ, അകമേ ആരാണ്? കണ്ടുപിടിക്കണം അല്ലേ? അങ്ങനെയുള്ള ഒരു ജനതതി. ഇനി നീതിയും സൗഹാർദ്ദതയും പരസ്പര സ്നേഹവുമൊക്കെ വളർന്നു വരുമ്പോൾ മാത്രമേ ഈ ദൈവാലയത്തിനും ദൈവത്തിലെ ഭക്തകർമ്മങ്ങൾക്കുമൊക്കെ അർത്ഥം ലഭിക്കുള്ളൂ എന്ന് ഈ ജെറമിയ പ്രവാചകൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ദൈവമേൽപ്പിച്ച ദൗത്യത്തോട് പരിപൂർണ വിശ്വസ്തത കാണിച്ചതുകൊണ്ട് ഏറ്റവും അധികം സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്ന ഒരു പ്രവാചകനായിട്ടും ആരെ ഇവിടെ പറയുന്നുണ്ട്? ഈ ജെറമിയായെ പറയുന്നുണ്ട്. ഓർത്തു വയ്ക്കണം കേട്ടോ. ബാലനായിരുന്നു, പക്ഷെ എന്താണ്? ദൈവം തിരഞ്ഞെടുത്തു, വിശുദ്ധീകരിച്ചു, ശക്തിപ്പെടുത്തി പ്രസംഗിക്കാൻ അയച്ചു. അങ്ങനെ പരിപൂർണ വിശ്വസ്തത കാണിച്ചപ്പോൾ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നു. നമുക്ക് ജെറമിയായെ ദൈവം വിളിക്കുന്നൊരു കാര്യവും കൂടി ഒരു ചെറിയ വീഡിയോയിലൂടെ കണ്ടു നോക്കിക്കേ.
ജെറമിയ വളർന്നു ശക്തനായിത്തീർന്നു. സ്വന്തം രാജ്യസ്നേഹത്താൽ അവന്റെ ഹൃദയം നിറഞ്ഞിരുന്നു, ദൈവസ്നേഹത്താലും. ഒരു ദിവസം അവൻ തന്റെ വയലിൽ കൂടി നടക്കുകയായിരുന്നു.
ജെറമിയ, ജെറമിയ, ഞാൻ നിന്നെ ഇസ്രായേലിന്റെ പ്രവാചകനായി നിയമിക്കാൻ പോവുകയാണ്.
പക്ഷേ ദൈവമേ, ഞാൻ വളരെ ചെറുപ്പമാണ്. എനിക്ക് സംസാരിക്കാൻ പോലും അറിയില്ല.
നീ വളരെ ചെറുപ്പമാണെന്ന് പറയരുത്. ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം. ഞാൻ കൽപ്പിക്കുന്നത് നീ പറയണം. എൻ്റെ വാക്കുകൾ ഞാൻ നിന്റെ അധരങ്ങളിൽ നിറയ്ക്കും.
ഞാൻ ചെയ്യാം കർത്താവേ.
ജെറമിയ, നീ എന്താണ് കാണുന്നത്?
ഞാൻ ജാഗ്രതാ വൃക്ഷത്തിന്റെ ഒരു ശാഖ കാണുന്നു. തിളയ്ക്കുന്നൊരു പാത്രം വടക്കുനിന്നും ചെരിയുന്നത് ഞാൻ കാണുന്നു.
തന്റെ ദർശനത്തിൽ കണ്ടതുപോലെ എല്ലാവരും മരിക്കുന്നതുവരെ ആ ജാഗ്രതാ മരത്തിലെ വെള്ളപ്പൂക്കൾ ഉണർന്നിരുന്നതുപോലെ തന്റെ വാക്കുകളെല്ലാം ദൈവം നിറവേറ്റിത്തരും.
ജെറമിയ, എൻ്റെ വാക്കുകൾ നിറവേറുന്നത് ഞാൻ നോക്കിക്കാണും. ഈ ചെരിഞ്ഞിരിക്കുന്ന പാത്രം പോലെ നിന്റെ ദേശം നശിപ്പിക്കാനായി വടക്കു നിന്നും നാശം തിളച്ചൊഴുകുന്നു. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ ശക്തനാക്കും. നീ അപ്രതിരോധ്യമായ നഗരമായി തീരും.
കണ്ടില്ലേ? അടുത്ത പ്രവാചകനാണ് നമുക്ക് പ്രിയപ്പെട്ടതാണോ? കേട്ടിട്ടുണ്ടോ? നോക്കിക്കേ, ആരാണെന്നോ? എസക്കിയേൽ പ്രവാചകൻ. എസക്കിയേൽ പ്രവാചകൻ കടന്നു വരുന്നത് ജെറമിയായ്ക്ക് ശേഷമാ. ജെറമിയ പ്രവാചകൻ പറഞ്ഞു വെച്ചിരുന്നു, പാപത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല എങ്കിൽ അടിമത്തം ഉറപ്പ്.
അങ്ങനെ ബാബിലോൺ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തെ പ്രത്യാശയിലേക്ക് നയിക്കാൻ വേണ്ടി വന്ന പ്രവാചകനായിരുന്നു ആര്? എസക്കിയേൽ. ഓർത്തു വയ്ക്കണേ, ബാബിലോൺ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തെ പ്രത്യാശയിലേക്ക് നയിക്കാൻ കടന്നു വന്ന പ്രവാചകനാണ് ആര്? എസക്കിയേൽ. ഈ എസക്കിയേൽ പ്രവാചകൻ പറഞ്ഞതെല്ലാം എങ്ങനെയായിരുന്നുവെന്നോ? പ്രതീകങ്ങളിലൂടെ, പ്രവചനങ്ങളിലൂടെ, ഉപമകളിലൂടെ, അടയാളങ്ങളിലൂടെയൊക്കെയാണ്. അപ്പോൾ ജനങ്ങൾക്കെല്ലാം അത് ഏറെ ഇഷ്ടപ്പെടും, പെട്ടെന്നത് മനസ്സിലാകുകയും ചെയ്യും. അവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഒരു പുതിയ സമൂഹമായി ഇസ്രായേൽ വളരും, യഥാർത്ഥ ഇടയൻ അവരെ നയിക്കാനെത്തും. ആരെയോ കുറിച്ചുള്ളൊരു പ്രവചനം പറഞ്ഞു വയ്ക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഇസ്രായേലിന് നവജീവൻ പകരും. നോക്കിക്കേ, വരാൻ പോകുന്ന കുറേ കാര്യങ്ങളെ, പ്രത്യാശയുടെ കുറേ സന്ദേശങ്ങളെയാണ് ഈ എസക്കിയേൽ പ്രവാചകൻ ഈ ഇസ്രായേൽ ജനത്തിന് നൽകി വന്നത്. എസക്കിയേൽ പ്രവാചകന്റെ കാലത്തുണ്ടായ ഒരു പ്രത്യേക അത്ഭുത കാര്യം നോക്കിക്കേ, അസ്ഥികളുടെ താഴ്വരയിൽ നിന്ന് ഇവയെല്ലാം കൂടി യോദ്ധാക്കളായി വരുന്ന ഒരു രംഗമുണ്ട്. ഒരു ചെറിയ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
എൻ്റെ കർത്താവേ, നിന്റെ ശിക്ഷ എത്ര ഭീകരം! സ്വന്തം ആൾക്കാർക്കായി തിരഞ്ഞെടുത്ത ആളുകളെ തന്നെ നീ നശിപ്പിച്ചു. ചാരം പോലെ നീ അവരെ ചിതറിച്ചു. അവർ ഒരിക്കലെങ്കിലും ഇനി കൂടിച്ചേരുമോ? ഞങ്ങളിൽ കനിവ് തോന്നണം കർത്താവേ. ഞങ്ങളുടെ പൂർവികരോട് നീ നൽകിയ വാഗ്ദാനം ഓർക്കണമേ.
എസക്കിയേൽ,
ദൈവമേ,
എന്നിട്ട് ദൈവം അയാൾക്ക് മറ്റൊരു ദർശനം കൊടുത്തു. എല്ലുകൾ കൊണ്ട് നിറഞ്ഞൊരു താഴ്വാരത്തേക്ക് ദൈവം അയാളെ കൂട്ടിക്കൊണ്ടുപോയി. അത് ഏതെങ്കിലും എല്ലുകളായിരുന്നില്ല, അതെല്ലാം മനുഷ്യന്റെ എല്ലുകളായിരുന്നു.
ഞാനിതെവിടെയാണ്? ഇതൊക്കെ മനുഷ്യന്റെ എല്ലുകളല്ലേ?
എസക്കിയേൽ,
ദൈവമേ,
നീ എന്താണ് കാണുന്നത്?
ഇതെല്ലാം ഉണങ്ങിയ മനുഷ്യന്റെ എല്ലുകളാണ് കർത്താവേ.
മനുഷ്യപുത്ര, ഈ എല്ലുകൾക്കിനിയും ജീവിക്കാനാകുമോ?
എൻ്റെ കർത്താവേ, നിനക്ക് മാത്രമേ അതറിയാനാകൂ.
നീ ഈ എല്ലുകളോട് പ്രവചിക്കണം. അവയോട് പറയൂ, ഉണങ്ങിയ എല്ലുകളെ, കർത്താവിന്റെ വാക്കുകൾ കേൾക്കൂ, നിങ്ങൾ ജീവിക്കുമെന്ന്.
ദൈവം കൽപ്പിച്ചതുപോലെ എസക്കിയേൽ ചെയ്തു. സംഭവിച്ചതൊരത്ഭുതമായിരുന്നു. അയാൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കെ എല്ലുകൾ ഒന്നൊന്നായി ചേർന്നു. പ്രവാചകൻ ആശ്ചര്യത്തോടെ നോക്കിയപ്പോൾ എല്ലുകൾ ചേർന്ന് ചേർന്ന് ശരീരമായി തീർന്നു. അതിനുശേഷം അതിൻ്റെ പുറത്ത് മാംസം ചേർന്നു, അതിനു പുറത്ത് തൊലി മൂടി. പക്ഷേ ഒന്നിനും ശ്വാസമുണ്ടായിരുന്നില്ല. അതിനുശേഷം കർത്താവ് പറഞ്ഞു,
മനുഷ്യപുത്ര, പ്രവചിക്കൂ, പറയൂ, നാലു വശങ്ങളിൽ നിന്നും വരുന്ന വായു ഇവയിൽ വീശൂ, ജീവവായുവായി.
നാലു വശങ്ങളിൽ നിന്നും വരുന്ന വായു ഇവയിൽ വീശു, ജീവവായുവായി ഇവയിൽ വീശു.
ദൈവം കൽപ്പിച്ചതുപോലെ എസക്കിയേൽ ചെയ്തപ്പോൾ അവയിൽ ജീവശ്വാസം വന്നു. അവയ്ക്ക് ജീവൻ വന്ന് കാലിൽ എണീറ്റ് നിന്നു. വലിയൊരു സൈന്യം താഴ്വാരത്തിൽ നിറഞ്ഞു.
ചിതറിപ്പോയ ഇസ്രായേൽക്കാരെ ഞാൻ ഒരുമിപ്പിക്കും. അവർ ഒരു വലിയ ജനതയായി മാറും.
ഓ ഓ ദൈവമേ, നന്ദി. നീ വളരെ ദയാലുവാണ്.
ഇസ്രായേൽക്കാരുടെ പാപങ്ങൾ ക്ഷമിച്ച് ചിതറിപ്പോയവരെ ഒരുമിപ്പിക്കുമെന്ന് ദൈവം എസക്കിയേലിന് കാണിച്ചു കൊടുത്തു. അവർക്ക് പുതിയൊരു ഹൃദയം കൊടുക്കുമെന്നും അവൻ കാണിച്ചു കൊടുത്തു. ഒരു പുതിയ ആത്മാവും അവരുമായി പുതിയൊരു ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്യും. ഇത് എസക്കിയേലിനൊരു വിശ്വാസവും ശക്തിയും പ്രദാനം ചെയ്തു.
ഇഷ്ടപ്പെട്ടോ? പേടിച്ചുപോയോ? ഇല്ല അല്ലേ? ഇതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതികളാണ്. ഇതെല്ലാം കാണുവാനും കേൾക്കുവാനും ആര് നമ്മളെ ഇപ്പം വിളിച്ച് ഇവിടെ ഇരുത്തിയിരിക്കുകയാണ്. അങ്ങനെ കടന്നു വരുമ്പോൾ ഇനി അടുത്തതാണ് പ്രവാചകന്മാരെ കഴിഞ്ഞു കഴിയുമ്പോൾ ആര് വരുന്നു? സഭാ പ്രബോധകർ. ഈ സഭാ പ്രബോധകർ എവിടെയാണ്? പഴയ നിയമ ഇസ്രായേലിനെ നയിക്കാൻ വേണ്ടി പരിശ്രമിച്ചവരാണ് പ്രവാചകന്മാർ. എന്നാൽ അതുപോലെ ഈ പുതിയ നിയമജനത്തെ സഭാ സമൂഹത്തിന് മാർഗനിർദ്ദേശങ്ങൾ നൽകുവാൻ കടന്നു വരുന്നവരാണ് ആര്? ഈ സഭാപ്രബോധകർ എന്ന് പറയുക. കുറേ പേരുടെ പേരൂടെ പഠിക്കാനുണ്ട്. ഈശോയുടെ പ്രബോധനങ്ങൾ പാലിച്ച് ജീവിക്കേണ്ടവരാണ് ആര്? സഭാമക്കൾ എന്നിവ നമ്മളെ പഠിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ദൈവത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ ശ്രേഷ്ഠത പൗലോസ് ശ്ലീഹ തീക്ഷ്ണതയോടെ പറയുന്നുണ്ട് അല്ലേ? ആ ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടങ്ങ് പറയുന്ന വചനങ്ങൾ കേട്ടാൽ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഇന്ന് കോരിത്തിരിച്ചിരിക്കണം അല്ലേ? ആ ഈശോ എന്നിൽ ജീവിക്കുന്നു, എൻ്റെ ഈശോ എന്നിനുള്ളിൽ ജീവിക്കുന്നു എന്നുള്ള കാര്യം.
നോക്കിക്കേ, ഈശോ സ്ഥാപിച്ച സഭയിൽ വളർന്നു വന്നിട്ടുള്ള തെറ്റായ പഠനങ്ങളെയും തത്വങ്ങളെയും ഒക്കെ തിരുത്തി അവയിൽ നല്ല വിശ്വാസത്തിലേക്ക് നയിക്കാൻ വന്നവരായിരുന്നു ആര്? ഈ സഭാപ്രബോധകർ. ശരിയായത് പഠിപ്പിക്കും. അങ്ങനെ ആദ്യ നൂറ്റാണ്ടുകളിലൊക്കെ സഭാപിതാക്കന്മാർ പ്രബോധകരിൽ പ്രധാനികളാണ്. ചിലരൊക്കെ എന്താണ്? വിശുദ്ധരാണ്, വിജ്ഞാനികളാണ്. പ്രധാനപ്പെട്ട ചില സഭാപ്രബോധകരുടെ പേര് പറയട്ടെ. ഇരണേവൂസ്, പേര് ഇച്ചിരി കടുപ്പമാട്ടോ, എന്നാലും നമുക്ക് പഠിക്കണല്ലോ. Irenaeus, Cyprian, Ambrose, Augustine, Basil, Athanasius, Aphrem, Jerome, John Chrysostom. കേട്ടോ? എല്ലാം കേട്ട് നല്ല പരിചയമുള്ള പേരുകളാണല്ലോ അല്ലേ? ആണോ? സാരമില്ല കേട്ടോ. ഈ പേരുകളൊക്കെ നാം വീണ്ടും വീണ്ടും പഠിക്കുന്ന പാഠങ്ങളിൽ അല്ലെങ്കിൽ ക്ലാസ്സുകളിൽ പഠിച്ച് നമ്മുടെ സ്വന്തമാകാനുള്ളവയാ. അഗസ്റ്റിൻ കേട്ടിട്ടില്ലേ? എല്ലാ ഇടവക പള്ളികളിലുമൊക്കെ അഗസ്റ്റിനോസ് പുണ്യവാന്റെ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ടാകും അല്ലേ? അങ്ങനെ ആ പേര് നിങ്ങൾക്ക് സുപരിചിതമാണെന്ന് സിസ്റ്ററിനറിയാം. ഇങ്ങനെ സഭാ മക്കൾക്ക് നൽകപ്പെട്ടിട്ടുള്ള സഭാ പ്രബോധകരാണ് ഇവരെല്ലാം. ഇവരുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നു? വിശ്വാസത്തിൻ്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോകുന്നവരെ നേരായ വിശ്വാസത്തിലേക്ക്, സത്യദൈവത്തിലേക്ക് നയിക്കുവാൻ ഇവർക്കുള്ള കഴിവിനെ ഇവരിവിടെ എന്ത് കാണിക്കുകയാണ്? എടുത്ത് കാണിക്കുകയാണ്. ഇവരുടെ കഴിവിനെ എടുത്ത് കാണിക്കുകയാണ്. ഈശോയുടെ കൽപ്പന അനുസരിച്ച് ജീവിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഇവരുടെ പ്രബോധനങ്ങളിൽ എല്ലാം. നോക്കിക്കേ, ഇതെല്ലാം അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ സഭാമക്കളായി തീരുക. ഇങ്ങനെ കടന്നു വരുന്ന നമ്മുടെ ഈ ജീവിതത്തിലേക്ക് ദൈവം എത്ര വലിയ അനുഗ്രഹങ്ങളാണ് വർഷിക്കുന്നതല്ലേ? ഈ വർഷിക്കുന്ന ദൈവത്തെ നമ്മൾ ഇനിയും കൂടുതൽ അറിയണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് നാം ഈ പ്രവാചകന്മാരെക്കുറിച്ചും പ്രബോധകരെക്കുറിച്ചുമൊക്കെ പഠിക്കുക. ചോദിക്കട്ടെ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രവാചകന്മാർ ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക? തെറ്റായ ജീവിതത്തിൽ നിന്നും മാറി നല്ല വഴിയെ നയിക്കുക. ഇന്നത്തെ സഭാ സമൂഹത്തിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന വ്യക്തികളാരാണ്? സഭാ പ്രബോധകരാണ് അല്ലേ? അങ്ങനെ കടന്നു വരുന്ന ഈ നമ്മുടെ സഭാ തലവന്മാരെല്ലാം ഈ ഗണത്തിലേക്ക് പതുക്കെ വരികയാണ്. നമ്മുടെ സഭയുടെ തലവനാരാണ്? മാർപ്പാപ്പ അല്ലേ?
ഓക്കെ, ഇന്ന് ഈ പാഠം ഇവിടെ അവസാനിക്കുമ്പോൾ നമുക്കും തീരുമാനിക്കാം, ദൈവം നമ്മോട് പറയുന്ന കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മളും ജീവിക്കും. ദൈവത്തെ പ്രഘോഷിക്കുന്ന കുഞ്ഞു പ്രേക്ഷിതരായി നമ്മളും മാറും. എൻ്റെ ഉള്ളിൽ ദൈവം തന്നിട്ടുള്ള ദൈവവിളി എന്നുള്ള ചെറിയ വിത്തിനെ ഞാൻ എന്ത് ചെയ്യും? വളർത്തി കൊണ്ടുവരും. ഇന്ന് നാം വായിക്കേണ്ട വചനഭാഗമാണ് ജെറമിയായുടെ പുസ്തകം 1-ാമത്തെ അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ജെറമിയായെ ദൈവം വിളിക്കുന്നതും ശക്തിപ്പെടുത്തുന്നതുമൊക്കെയുള്ള രംഗമാണ് നാം അവിടെ കാണുക. നമുക്ക് മനഃപ്പാഠമാക്കാനുള്ള വചനം കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഏതു വചനമായിരുന്നു പഠിച്ചത് ഓർമ്മയുണ്ടോ? ആമോസിന്റെ പുസ്തകം 5-ാം അധ്യായം 15-ാമത്തെ വാക്യം. തിന്മയെ വെറുക്കുവിൻ, നന്മയെ സ്നേഹിക്കുവിൻ, നഗരകവാടത്തിൽ നീതി സ്ഥാപിക്കുവിൻ. നമ്മുടെ കൂടെയുണ്ടായിരുന്ന നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചാലോ? എഴുന്നേറ്റ് നിൽക്കാം, കൈകൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. വിശുദ്ധരിലൂടെ വിജ്ഞരിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന നല്ല തമ്പുരാനെ, അങ്ങയുടെ വചനങ്ങൾ കേട്ട് സത്യവിശ്വാസത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ വളരുന്ന ജീവിതകാലങ്ങളിൽ ഞങ്ങളുടെ ചിന്തകൾ തെറ്റായ വിശ്വാസത്തിലേക്ക് വഴിതെറ്റിപ്പോകാതെ എന്നും ജീവിക്കുന്ന അങ്ങയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അങ്ങയെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.